നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും KSRTC ഡ്രൈവറുമായി വാക്കേറ്റത്തിലേർപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി ഡ്രൈവറുടെ അമ്മ രംഗത്ത്. മേയറും കൂടെയുണ്ടായിരുന്നവരും അന്ന് മദ്യപിച്ചിരുന്നതായി യദുവിന്റെ അമ്മ ആരോപിച്ചു. രണ്ട് പാർട്ടിക്കാരുടെയും ഭാഗത്ത് തെറ്റുള്ളപ്പോൾ മകനെ മാത്രം പരിശോധിച്ച് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. അവർ ഒരു വിവാഹ പാർട്ടി കഴിഞ്ഞാണ് വരുന്നത്. അവരെ എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നും അമ്മ ഒരു സ്വകാര്യ മാധ്യമത്തോട് ചോദിച്ചു. മകൻ ഇതുവരെ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല എന്നും KSRTC ബസ്സിലെ ഡ്രൈവർ HL യദുവിന്റെ അമ്മ ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞു. ഒരു മേയർ നിന്റെ തന്തയുടെ വകയാണോ റോഡ് എന്നാണോ ചോദിക്കേണ്ടത് എന്നും യദുവിന്റെ അമ്മ പറയുന്നു. എന്നാൽ മകൻ കൊടുത്ത പരാതി മാത്രം സ്വീകരിക്കാതെ അവരുടെ പരാതി മാത്രം സ്വീകരിച്ചു. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവർ നിന്റെ തന്തയുടെ വകയാണോ റോഡെന്നാണ് ചോദിച്ചത്. അവർ ഒരു മേയറായി ഇരുന്നു കൊണ്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത്? മകൻ ഇതുവരേക്കും ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല എന്നും അമ്മ ആവർത്തിച്ചു. അതേസമയം ഡ്രൈവറുടെ ഭാഗത്തല്ല പിഴവ് എന്ന നിലയിലുള്ള ദൃശ്യങ്ങളാണ് പിന്നാലെ പുറത്തു വന്നത്. യാത്രക്കാരുടെ പ്രതികരണങ്ങളും ഡ്രൈവർക്ക് അനുകൂലമായിരുന്നു. എന്നാൽ മേയറെ പിന്തുണച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഡ്രൈവറെ പഴിചാരി കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് KSRTC അധികൃതർ. സംഭവത്തിൽ മന്ത്രി KB Ganesh Kumar ഇടപെട്ട് അന്വേഷണം നടത്തിയിരുന്നു. യാത്രക്കാരിൽ നിന്നും വിവരവും ശേഖരിച്ചു. ആരും തന്നെ ഡ്രൈവറെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നാണ് വിവരം. വിജിലൻസ് ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം മന്ത്രിക്ക് കൈമാറി. എന്നാൽ CPM നിലപാടിനെതിരെ നീങ്ങേണ്ട എന്നാണ് നിലവിലെ മന്ത്രിയുടെ തീരുമാനം. KSRTC driver അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്നായിരുന്നു മേയർ ആര്യ രാജേന്ദ്രന്റെ ആരോപണം. സൈഡ് തന്നില്ല എന്നതല്ല പ്രശ്നം, ഡ്രൈവറുടെ മോശം പെരുമാറ്റമാണ് ചോദ്യം ചെയ്തത്. മേയർ എന്ന അധികാരം ഉപയോഗിച്ചില്ല എന്നും ഡ്രൈവർ രാത്രി വിളിച്ച് ക്ഷമ ചോദിച്ചുവെന്നും ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചു. KSRTC ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മേയർ കൂട്ടിച്ചേർത്തു. ബസ് സൈഡ് കൊടുക്കാത്തതല്ല വിഷയമെന്നും സ്ത്രീകൾക്കെതിരായ അതിക്രമമാണ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നും ആര്യ രാജേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ എന്റെ കസിന്റെ കല്യാണമായിരുന്നു. ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം കുടുംബത്തോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം. KSRTC bus ഞങ്ങൾ സഞ്ചരിച്ച കാറിൽ തട്ടാൻ വന്നു. ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല. പിന്നീട് ഞങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ സമ്മതിക്കാതെയായിരുന്നു ഡ്രൈവിംഗ്. ഒടുവിൽ കാർ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഞാനും എൻ്റെ സഹോദരന്റെ ഭാര്യയും ഡ്രൈവറെ സീറ്റിലേക്ക് നോക്കി. ഞങ്ങളെ നോക്കി ഡ്രൈവർ കണ്ണിറുക്കി കാണിച്ചു. അതിനുശേഷം കൈയും നാവും ഉപയോഗിച്ചുകൊണ്ടുള്ള ലൈംഗിക ചേഷ്ട ഇയാൾ ഞങ്ങളോട് കാണിച്ചു. ഒടുവിൽ പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് വണ്ടി തടഞ്ഞു നിർത്തി ഞങ്ങൾ ഇതിനെയാണ് ചോദ്യം ചെയ്തത്. എന്നാൽ വളരെ മോശമായാണ് എൻ്റെ സഹോദരനോടുൾപ്പെടെ ഡ്രൈവർ സംസാരിച്ചത്.
അവിടെ കൂടിയവരോട് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയാം. ഡ്രൈവറോട് ഇങ്ങനെ തട്ടിക്കയറാതെ സംസാരിക്കൂ എന്ന് അവർ പലതവണ പറയുന്നുണ്ടായിരുന്നു. ഇവർ വീണ്ടും അപമര്യാദയായി പെരുമാറുന്നത് കണ്ട് ഞാൻ ഗതാഗത മന്ത്രിയെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വിജിലൻസ് ടീം സംഭവ സ്ഥലത്തെത്തി. കന്റോൺമെന്റ് പോലീസും അവിടെ എത്തി. രാത്രിയോടെ ഇയാൾ എന്നെ വിളിച്ച് തന്റെ ഭാഗത്തുണ്ടായത് തെറ്റാണ് എന്നും ക്ഷമ ചോദിക്കുന്നുവെന്നും പറഞ്ഞു. ആ ക്ഷമ സ്വീകരിക്കാൻ എനിക്കാകില്ല സഹോദര എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ കേസുമായി മുന്നോട്ടു പോകുമെന്നും അയാളോട് പറഞ്ഞു. എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് ഞാൻ കേസുമായി മുന്നോട്ടു പോകുന്നത്. ഞാനും എന്റെ സഹോദരന്റെ ഭാര്യയും അത്രയ്ക്ക് അപമാനം നേരിട്ടുവെന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ വിശദീകരണവുമായി KSRTC driver Yadu രംഗത്തെത്തി. മേയറും സംഘവുമാണ് മോശമായി പെരുമാറിയത്. ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറാണ്. മേയറും MLA-യുമാണ് എന്ന് അറിയാതെയാണ് താൻ സംസാരിച്ചത്. സർവീസ് തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും യദു പറഞ്ഞു. പാളയത്ത് വെച്ച് മേയർ കാർ കുറുകെ കൊണ്ടിട്ടു. അവർ തന്നെ വന്ന് ഡോർ വലിച്ചു തുറന്ന് വളരെ മോശമായാണ് പ്രതികരിച്ചത്. ഇതിനിടെ സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറി വാഹനം എടുക്കാനാകില്ല എന്ന് പറഞ്ഞു. ബസ് മുന്നോട്ടെടുത്താൽ അത് വേറെ വിഷയമാകുമെന്നും പറഞ്ഞു. ഡ്യൂട്ടി സമയത്താണ് തന്റെ അടുത്ത് മോശമായി സംസാരിച്ചത്. മേയറാണ് എന്നറിയാതെയാണ് ആര്യയുമായി തർക്കിച്ചത്. അവർ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു. സ്ഥലമില്ലാത്തത് കൊണ്ടാണ് കടത്തിവിടാതിരുന്നത്. PMGയിലെ വൺ വേയിൽ അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം നൽകാൻ സാധിക്കില്ലായിരുന്നു. സൂപ്പർ ഫാസ്റ്റ് ബസ്സായതിനാൽ വേഗത്തിൽ തന്നെയായിരുന്നു വന്നത്. എന്നാൽ അവരെ ഇടിച്ചു തെറിപ്പിച്ച പോലെയാണ് ഇവർ പറയുന്നത്. താൻ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നിയമ നടപടിയൊന്നും എടുത്തിട്ടില്ല. രസീത് പോലും നൽകിയിട്ടില്ല. പരാതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്നും യദു കൂട്ടിച്ചേർത്തു. യദുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. തൃശൂർ, ആലപ്പുഴ, തിരുവനന്തപുരം ബസ്സാണ്. പട്ടമെത്തിയപ്പോഴായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. രണ്ട് വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്തു പോകാൻ സ്ഥലം കൊടുത്ത ശേഷം മൂന്നാമതായിരുന്നു മേയർ സഞ്ചരിച്ച വാഹനമെത്തിയത്. പ്ലാമൂടിനും PMGക്കുമിടയിൽ വൺ വേയിൽ വെച്ചായിരുന്നു മേയറുടെ വാഹനം ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചത്. അവിടെ ബസ് ഒതുങ്ങിക്കൊടുക്കാൻ സ്ഥലമില്ല. എന്നിട്ടും ഇടതുവശത്തുകൂടി വാഹനം ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറി. തുടർന്ന് പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്ത് വെച്ച് കാർ കുറുകെയിട്ടാണ് ബസ് തടഞ്ഞു നിർത്തിയത്. ഉടനെ കാറിൽ നിന്നും ഒരു യുവാവ് ചാടിയിറങ്ങി. തന്റെ അച്ഛന്റെ വകയാണോ റോഡ് എന്ന് ചോദിച്ചുകൊണ്ട് ആക്രോശിച്ചു. മോശമായി സംസാരിച്ചപ്പോഴാണ് ഞാനും തിരിച്ചു പറഞ്ഞത്. അപ്പോഴും മേയറാണെന്ന് അറിയില്ലായിരുന്നു. മേയറോട് ഒന്നും പറഞ്ഞിട്ടുമില്ല. നിനക്കെന്നെ അറിയില്ലേ, കൊച്ചു കുട്ടികൾക്ക് വരെ എന്നെ അറിയാമല്ലോ എന്നാണ് മേയർ ചോദിച്ചത്. എല്ലാ CCTV ദൃശ്യങ്ങളും എടുത്ത് പരിശോധിച്ചോട്ടെ. എന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കട്ടെ. അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏതറ്റം വരെയും പോകും. അധികകാലം ജോലി ചെയ്യില്ല എന്നും നിനക്കുള്ള പണി തരുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും യദു പറഞ്ഞു.